ഹലോ എവ്രിവൺ, 2007-ൽ ഒരു പെൺകുട്ടി, അവൾക്ക് പെട്ടെന്ന് ഒരു വയറുവേദന എടുക്കാൻ തുടങ്ങി. അന്നു മുതൽ ആ പെൺകുട്ടിയുടെ ജീവിതം മാത്രമല്ല അവളുടെ ഫാമിലിയുടെയും കാര്യം കംപ്ലീറ്റ് ആയിട്ട് ചേഞ്ചായി. എല്ലാ ഡോക്ടർമാരും ആ പെൺകുട്ടിയെ രക്ഷിക്കാൻ കഴിയില്ല എന്നും പറഞ്ഞ് കൈവിട്ടു. ഇതൊരു റെയർ ആയിട്ടുള്ള അസുഖമാണെന്ന് തോന്നുന്നു. സോ എല്ലാ ഡോക്ടേഴ്സും അത് വളരെ കോംപ്ലിക്കേറ്റഡ് ആണ് എന്ന് പറയും. ആ കുട്ടിക്കും താൻ മരിക്കാൻ പോവുകയാണ് എന്ന കാര്യം മനസ്സിലായി. എന്നാൽ അതിനുശേഷം ഒരു കാര്യം നടന്നു, അതെല്ലാവരെയും ഞെട്ടിച്ചു. അതെന്താണ്? ആ പെൺകുട്ടി ജീവിതത്തിലേക്ക് തിരിച്ചു വന്നോ ഇല്ലയോ, അവസാനം എന്തായി എന്നൊക്കെ പറഞ്ഞ ഒരു റിയൽ സ്റ്റോറിയാണ് 2016-ൽ പുറത്തിറങ്ങിയ മിറാക്കിൾ ഫ്രം ഹെവൻ എന്ന സിനിമ. ആ കുട്ടിയുടെ കഥ നമുക്കൊന്ന് കേട്ടു നോക്കാം. So once again it's me, welcome back to Movie Mantra Malayalam. ഈ സിനിമയുടെ തുടക്കത്തിൽ ടെക്സസ് എന്നൊരു സിറ്റിയാണ് കാണിക്കുന്നത്. നായികയുടെ വീട് ഈ സിറ്റിയുടെ ഔട്ടറിലാണുള്ളത്. വളരെ ശാന്തമായൊരിടം. അവിടെ ഒരുപാട് മൃഗങ്ങളും ഉണ്ട്. ഈ ചെറിയ പെൺകുട്ടിയാണ് നമ്മുടെ നായിക. ഇവളുടെ പേര് അന്ന എന്നാണ്. ഇവൾക്ക് രണ്ട് സഹോദരിമാരുണ്ട്. നായികയുടെ അമ്മയുടെ പേര് ക്രിസ്റ്റി എന്നും അച്ഛന്റെ പേര് കെവിൻ എന്നുമാണ്. ഇവരുടെ ഫാമിലി വളരെ സന്തോഷത്തോടു കൂടിയാണ് ജീവിച്ചു വരുന്നത്. അന്നയ്ക്കും സ്കൂളിൽ പോയിട്ട് വരുന്നതും സഹോദരിമാരോടൊപ്പം കളിക്കുന്നതും പാരൻസിന്റെ കൂടെ പള്ളിയിലേക്ക് പോകുന്നത് തുടങ്ങി അവളുടെ ലൈഫും വളരെ സമാധാനത്തിലും സന്തോഷത്തിലുമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ക്രിസ്റ്റിക്ക് അവളുടെ ബിസിനസ് കുറച്ചുകൂടെ വലുതാക്കണം എന്നൊരു ആഗ്രഹം വന്നു. സോ ഭർത്താവ് കെവിനോട് പറഞ്ഞ് കുറച്ചുകൂടെ സ്ഥലം വാങ്ങി അവിടെ പശുക്കളെയൊക്കെ വളർത്തി വരികയാണ്. അങ്ങനെ എന്നത്തെയും പോലെ അന്ന റൂമിലിരിക്കുമ്പോൾ അമ്മ ക്രിസ്റ്റി വന്ന് കഥ പറഞ്ഞു കൊടുത്ത് അവളെ ഉറക്കും. അതിനുശേഷം ക്രിസ്റ്റിയും കെവിനും ഉറങ്ങാനായി കിടക്കും. എന്നാൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്താണല്ലോ നമുക്ക് കഷ്ടപ്പാടുകൾ ഉണ്ടാവുക. അതുപോലെ അന്ന് രാത്രി അന്നയ്ക്ക് പെട്ടെന്ന് വൊമിറ്റിംഗ് വന്നു. അവൾ നന്നായി വൊമിറ്റ് ചെയ്തു. ക്രിസ്റ്റിയും അവിടേക്ക് വന്ന് അവളെ സമാധാനിപ്പിച്ച് വീണ്ടും ബെഡിൽ കിടത്തി ഉറക്കി. കെവിനും വൊമിറ്റ് ചെയ്തതെല്ലാം ക്ലീൻ ചെയ്ത് ക്രിസ്റ്റിയുടെ അടുത്തേക്ക് വരും. ഇവർക്കിതിൽ വല്ലാത്ത സംശയം തോന്നി. എന്തുപറ്റി പെട്ടെന്ന് വൊമിറ്റിംഗ് വരാൻ, എന്താ കാരണമെന്നൊക്കെ അവർ ആലോചിച്ചു. നെക്സ്റ്റ് ഡേ രാവിലെ തന്നെ അന്നയും ക്രിസ്റ്റിയും കെവിനും ഒരു ഡോക്ടറെ പോയി കണ്ട് ഫുൾ ബോഡി ചെക്കപ്പ് എടുത്തു. എന്നാൽ അതിൽ ഡോക്ടറും അന്നയ്ക്ക് ഒരു കുഴപ്പവുമില്ല, she is perfectly all right, ചിലപ്പോ വല്ല ഫുഡ് ഇൻഫെക്ഷനും ആയിരിക്കും, നിങ്ങൾ പേടിക്കണ്ട, ഭക്ഷണമൊക്കെ സമയത്ത് കഴിപ്പിക്കണം, ഡയറ്റ് ഫോളോ ചെയ്യണം എന്നൊക്കെ പറയും. ഇപ്പോഴാണ് ആ അമ്മയ്ക്കും അച്ഛനും ഒരു ആശ്വാസമായത്. അങ്ങനെ അവർ മൂന്ന് പേരും തിരിച്ച് വീട്ടിലേക്ക് വന്നു. എന്നിട്ട് നൈറ്റ് ഒന്നിച്ചിരുന്ന് ഫുഡ് കഴിക്കും. എന്നാൽ ഡിന്നറിന് പിസ ആയതുകൊണ്ട് അന്നയ്ക്ക് ഫുഡ് പോയ്സൺ ആയതുകൊണ്ടും ഇപ്പൊ പിസ കഴിക്കണ്ട എന്ന് പറയും. അന്നയും എനിക്കിപ്പോ ഒരസുഖവും ഇല്ലല്ലോ, പിന്നെന്താ ഞാൻ പിസ കഴിച്ചാല് എന്ന് ചോദിക്കും. അതിനമ്മയും നിനക്കിപ്പോ അസുഖം വന്നതല്ലേ, കുറച്ച് ദിവസത്തേക്ക് ഇങ്ങനെയുള്ള ഫുഡൊന്നും കഴിക്കണ്ട എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കും. എന്നാൽ അന്ന ചെറിയ കുട്ടിയായതുകൊണ്ട് അവൾക്കിതൊന്നും മനസ്സിലായില്ല. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് രാത്രി ഉറങ്ങാൻ കിടന്നു. എന്നാ ഒരു മിഡ് നൈറ്റ് ആയപ്പോ അന്നയ്ക്ക് നന്നായി വയറുവേദന എടുക്കാൻ തുടങ്ങി. ആദ്യം ചെറിയ രീതിയിലേ വേദനിച്ചുള്ളൂ. എന്നാ പോകെ പോകെ വേദന കൂടാൻ തുടങ്ങി.
അന്നയ്ക്ക് വേദന സഹിക്കാൻ കഴിയാതെ ഉറക്കെ കരയാനും തുടങ്ങി. ഈ സൗണ്ട് കേട്ട് അച്ഛനും അമ്മയും മേലെ അന്നയുടെ റൂമിലേക്ക് വന്ന് നോക്കിയപ്പോ അന്ന വയറുവേദനയിൽ കിടന്ന് പുളയുന്നതാണ് അവർ കണ്ടത്. പെട്ടെന്ന് തന്നെ അവർ അന്നയും കൂട്ടി ആശുപത്രിയിലേക്ക് പുറപ്പെട്ടു. എന്നാൽ ഇപ്പോഴാണ് അമ്മ ഒരു കാര്യം ശ്രദ്ധിച്ചത്. അന്നയുടെ വയറ് കുറച്ച് വലുതായിരിക്കുന്നു. ഇത് കണ്ട അമ്മയ്ക്ക് വല്ലാതെ പേടി തോന്നി. എന്നിട്ട് പെട്ടെന്ന് തന്നെ അവിടെയുള്ള വലിയൊരു ആശുപത്രിയിൽ അന്നയെ അഡ്മിറ്റ് ചെയ്തു. ആശുപത്രിയിലെ ഡ്യൂട്ടി ഡോക്ടറും അന്നയെ ചെക്ക് ചെയ്ത ശേഷം പാരൻസിനോട് അന്നയ്ക്ക് ഒന്നുമില്ല, നോർമലാണ്, നിങ്ങൾ അവളുടെ ഡയറ്റ് മാത്രം കറക്റ്റായിട്ടൊന്ന് ഫോളോ ചെയ്യണമെന്ന് ആദ്യത്തെ ഡോക്ടർ പറഞ്ഞതുപോലെ തന്നെ ഈ ഡോക്ടറും പറയും. ഇത് കേട്ട അമ്മയ്ക്ക് വല്ലാതെ പേടി തോന്നി. എന്നിട്ട് ഇത് തന്നെയാണ് ആദ്യം കാണിച്ച ഡോക്ടറും പറഞ്ഞത്, പിന്നെ എങ്ങനെ അവൾക്ക് വീണ്ടും പെയിന് വന്നു? നിങ്ങൾ എൻ്റെ മകളെ മര്യാദയ്ക്ക് ചെക്ക് ചെയ്തിട്ടില്ല, നിങ്ങൾ അവളെ നന്നായി പരിശോധിക്ക്, ഇതിനു മുൻപ് അവൾക്ക് ഇങ്ങനെയൊന്നും വന്നിട്ടില്ല എന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞ് ബഹളമുണ്ടാക്കും. അപ്പോൾ ഡോക്ടറും ഇക്കാര്യം കുറച്ച് സീരിയസ് ആയി പരിഗണിച്ചതുപോലെ അന്നയെ വീണ്ടും ഫുൾ ബോഡി ടെസ്റ്റ് എടുക്കും. നെക്സ്റ്റ് ഡേ സീനിയർ ഡോക്ടർ അന്നയുടെ റൂമിലേക്ക് വന്ന്, ഞാനാണ് ചീഫ് ഡോക്ടർ, നിങ്ങളുടെ മകളുടെ എല്ലാ റിപ്പോർട്ടുകളും ഞാൻ കണ്ടു, അവളിപ്പോൾ നോർമൽ കണ്ടീഷനിലല്ല, പെട്ടെന്ന് തന്നെ അവൾക്കൊരു സർജറി നടത്തണം, ഇല്ലെങ്കിൽ അവളുടെ ജീവന് തന്നെ ആപത്താണ് എന്ന് പറയും. ഇത് കേട്ട ആ പാരൻസും ഷോക്കായി. എന്നിട്ട് അവിടേക്ക് വന്ന നേഴ്സ് പെട്ടെന്ന് തന്നെ അന്നയെ സർജറിക്ക് വേണ്ടി റെഡിയാക്കാനായി അവിടേക്ക് വന്നു. അന്നയ്ക്ക് സർജറി ചെയ്യേണ്ടത് വയറിലായതുകൊണ്ട് ആ നേഴ്സ് ഒരു ട്യൂബ് അന്നയുടെ മൂക്കിലേക്ക് കയറ്റാൻ പോവാണ് എന്ന് പറഞ്ഞതും ഇത് കേട്ട അന്ന പേടിച്ച് കരയാൻ തുടങ്ങി. അച്ഛൻ വന്ന് അവളെ സമാധാനിപ്പിച്ചു. എന്നിട്ട് നേഴ്സ് ട്യൂബ് മൂക്കിലൂടെ ഇട്ടു. എന്നാ അന്ന കരയുന്നത് കണ്ട് അമ്മയും കരയാൻ തുടങ്ങി. അതിനുശേഷം അന്നയെ സർജറിക്കായി കൊണ്ടുപോയി. അമ്മയും അച്ഛനും ഓപ്പറേഷൻ തിയേറ്ററിന് പുറത്ത് മകളെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിച്ച് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കുറച്ച് സമയത്തിന് ശേഷം നേഴ്സ് അന്നയുടെ പേര് പറഞ്ഞ് വിളിച്ചതും അച്ഛനും അമ്മയും ഡോക്ടറിനെ വന്ന് കണ്ടു. അപ്പോൾ ഡോക്ടറും നിങ്ങളുടെ മകളുടെ സർജറി സക്സസ് ആയിട്ട് കംപ്ലീറ്റ് ചെയ്തു, അവളുടെ ജീവന് ഇനി ഒരു പ്രശ്നവും ഉണ്ടാവില്ല എന്ന് പറയും. അമ്മയ്ക്കും ഇപ്പൊ സമാധാനമായി. എന്നാൽ ഡോക്ടർ അത്ര ഹാപ്പി ആയിരുന്നില്ല. ഇത് കണ്ട അച്ഛനും ഡോക്ടറിനോട് എന്താ ഡോക്ടർ വേറെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചെറിയ സംശയത്തോടെ ചോദിക്കും. അതിന് ഡോക്ടറും അന്നയ്ക്ക് സ്യൂഡോ ഒബ്സ്ട്രക്ഷൻസ് എന്ന രോഗമാണ് എന്ന് പറയും. എന്നാൽ അമ്മയ്ക്ക് അതെന്താണെന്ന് മനസ്സിലായില്ല. എന്നിട്ട് വിഷമം ഉള്ളിലൊതുക്കി അച്ഛൻ ഇതെങ്ങനെ അവൾക്ക് വന്നു, അവൾക്ക് ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് പറയും. അതിന് ഡോക്ടറും ഇത് വളരെ റെയർ ആയിട്ടുള്ള കേസാണ്, ഇനി നിങ്ങളുടെ മകൾക്ക് ഒന്നും കഴിക്കാൻ കഴിയില്ല, എന്ത് കഴിച്ചാലും അത് വേറൊരു സ്ഥലത്താണ് പോയി സ്റ്റോർ ആവുക, അതുകൊണ്ട് ഇനി അവൾക്ക് ട്യൂബ് വഴി മാത്രമേ ഫുഡ് കൊടുക്കാൻ കഴിയുള്ളൂ എന്ന് പറയും. ഇത് കേട്ട അമ്മയും തന്റെ മകൾക്ക് ഇങ്ങനൊരു അവസ്ഥ വന്നല്ലോ എന്നും പറഞ്ഞ് കരയാൻ തുടങ്ങി.
അപ്പോൾ അച്ഛൻ ഡോക്ടറിനോട് ഈ അസുഖത്തിന് ട്രീറ്റ്മെന്റ് ഒന്നും ഇല്ലേ എന്ന് ചോദിക്കും. ഡോക്ടറും ഇല്ല, ഇതുവരെ ഈ അസുഖത്തിന് ട്രീറ്റ്മെന്റ് കണ്ടുപിടിച്ചിട്ടില്ല, എന്നാൽ എത്രയും പെട്ടെന്ന് നമുക്കിതിന് പരിഹാരം കാണാം. എൻ്റെ ഫ്രണ്ട് ബോസ്റ്റണിലുണ്ട്, അദ്ദേഹം പീഡിയാട്രീഷ്യനാണ്, അദ്ദേഹത്തെ പോയി കാണൂ എന്ന് പറയും. അങ്ങനെ ഒരു ദിവസം ഇവരുടെ ലൈഫ് തന്നെ മാറിപ്പോയി. അതും പ്രധാനമായും അന്നയുടെ ജീവിതം തലകുത്തനെയായി. സന്തോഷത്തോടു കൂടി തൻ്റെ കുടുംബത്തോടൊപ്പം ജീവിച്ചിരുന്ന ആ പെൺകുട്ടി ഒറ്റ ദിവസം കൊണ്ട് ഒരു രോഗിയായി, ജീവനു വേണ്ടി പൊരുതുന്ന ഒരു പെൺകുട്ടിയായി മാറി. കുറച്ച് നാളുകൾക്ക് ശേഷം അന്നയെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് വാങ്ങി വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. അമ്മയാണ് അന്നയുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. അവൾക്ക് ഭക്ഷണം വായിലൂടെ കഴിക്കാൻ പറ്റില്ല, എല്ലാം ട്യൂബിലൂടെയാണ് കൊടുക്കുന്നത്. അമ്മ ട്യൂബിലൂടെ ഫുഡ് കൊടുത്ത ശേഷം അമ്മ തന്നെ ആ ട്യൂബ് മൂക്കിൽ നിന്നും വലിച്ച് പുറത്തേക്കെടുക്കും. എന്നാൽ അന്നയ്ക്കത് വലിയ ബുദ്ധിമുട്ടായിരുന്നു. അന്നയ്ക്ക് അവളുടെ പഴയ ലൈഫ് ഒരുപാട് ദൂരെയാണെന്ന് ഫീലായി. അന്നയുടെ മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവളുടെ വയറിപ്പോ നന്നായി വലുതായിരിക്കുന്നു. അവൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് പോലും അവൾക്കിപ്പോ ഇടാൻ കഴിയാതെയായി. ഇതെല്ലാം കണ്ട അന്നയും അമ്മയോട്, അമ്മ എനിക്ക് മാത്രം എന്താ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്, ദൈവം എന്നോടെന്താ ഇങ്ങനെ ക്രൂരത കാണിക്കുന്നത് എന്ന് ചോദിക്കും. അമ്മയ്ക്കും എന്ത് പറഞ്ഞ് മകളെ സമാധാനിപ്പിക്കണം എന്നറിയാതെ നിന്നു. എന്നിട്ട് മകളോട്, നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഈ ലോകത്തുണ്ട്, അത് നമ്മൾ ഉൾക്കൊണ്ടേ മതിയാവൂ എന്ന് പറഞ്ഞിട്ട് പോവും. എന്നിട്ട് പുറത്ത് വന്ന് കരയും. അതിനുശേഷം അമ്മ വേൾഡിലെ ബെസ്റ്റ് പീഡിയാട്രീഷ്യൻ ആരാണെന്ന് കണ്ടുപിടിച്ച് ആ ഡോക്ടറിനോട് സംസാരിക്കാൻ ശ്രമിക്കും. എന്നാൽ ഡോക്ടർ വളരെ ബിസി ആയിരുന്നു. അന്നയ്ക്ക് അപ്പോയിൻമെന്റ് കിട്ടിയതേയില്ല. എന്നാലും അമ്മ ദിവസവും വിളിച്ച് അപ്പോയിൻമെന്റ് വാങ്ങാൻ ശ്രമിക്കും. എന്നാൽ കുറച്ച് മാസത്തേക്ക് അപ്പോയിൻമെന്റ് ലഭിക്കില്ല, ഫുള്ളാണെന്ന് മറുപടിയായിരുന്നു ക്രിസ്റ്റിക്ക് ലഭിച്ചത്. ഇതിനിടയിൽ അന്നയും സ്കൂളിൽ പോകാൻ ആരംഭിച്ചു. എന്നാൽ അവൾക്ക് പഴയ പോലെ ഓടിക്കളിക്കാനൊന്നും കഴിയുന്നുണ്ടായിരുന്നില്ല. അവളുടെ ശരീരം അത്രയ്ക്കും ക്ഷീണിച്ചിരുന്നു. അവൾക്ക് ക്ലാസ്സിലെ കുട്ടികളോട് പോലും നോർമലായിട്ട് സംസാരിക്കാൻ കഴിഞ്ഞില്ല. ഡിപ്രഷൻ എന്ന സ്റ്റേജിലൂടെയായിരുന്നു അന്ന പോയിക്കൊണ്ടിരുന്നത്. ഇപ്പുറത്ത് ക്രിസ്റ്റിയും ഡോക്ടറിന്റെ അപ്പോയിന്റ്മെന്റിന് വേണ്ടി നിരന്തരം ട്രൈ ചെയ്യുന്നുണ്ട്, എന്നാ കിട്ടുന്നില്ല. അങ്ങനെ ഒരു ദിവസം ആ ഡോക്ടറിനെ കണ്ട് തന്റെ മകളുടെ അസുഖം എന്താണെന്നെങ്കിലും അറിയണം, അതിനാ ഡോക്ടറിനെ കാണണമെന്ന് ഉറപ്പിച്ച് മകളെയും കൂട്ടി ബോസ്റ്റണിലേക്ക് പുറപ്പെടും. അങ്ങനെ ആ ഡോക്ടറിന്റെ ക്ലിനിക്കിൽ വന്ന് റിസപ്ഷനിസ്റ്റിനോട്, ഞങ്ങൾ ടെക്സസിൽ നിന്നും വരികയാണ്, എൻ്റെ മകൾക്ക് തീരെ സുഖമില്ല, ഡെയിലി പെയിൻ കൂടിക്കൊണ്ടിരിക്കുകയാണ്, ഈ ഡോക്ടറിന്റെ അപ്പോയിന്റ്മെന്റും കിട്ടുന്നില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ നേരിട്ട് വന്നത് എന്ന് പറയും. റിസപ്ഷനിസ്റ്റും അങ്ങനെയാണോ, എന്നാ അപ്പോയിന്റ്മെന്റ് വാങ്ങിയവര് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ, സോ നിങ്ങൾ പോയിട്ട് വേറൊരു ദിവസം വരൂ എന്ന് പറയും. ഇത് കേട്ട അമ്മയ്ക്ക് ദേഷ്യം വന്നു. എന്നിട്ട് അവിടുന്ന് ബഹളമുണ്ടാക്കുമ്പോൾ റിസപ്ഷനിസ്റ്റും, മാഡം എനിക്ക് നിങ്ങൾ പറയുന്നത് മനസ്സിലാവുന്നുണ്ട്, എന്നാൽ ഡോക്ടർ അപ്പോയിൻമെന്റ് ഇല്ലാതെ ആരെയും കാണാൻ അനുവദിക്കില്ല, സോ ഞാൻ ഡോക്ടറിനോട് പറയാം, ഇപ്പൊ നിങ്ങൾ പോയിക്കോളൂ എന്ന് പറയും. അമ്മയ്ക്കും എന്ത് ചെയ്യണമെന്നറിയില്ല. വേൾഡിലെ ബെസ്റ്റ് പീഡിയാട്രീഷ്യൻ ഈ ഡോക്ടറാണ്, എന്നാൽ ഡോക്ടറിനെ കാണാനും കഴിയുന്നില്ല. ഇനി എന്ത് ചെയ്യുമെന്ന് വിഷമിച്ചുകൊണ്ട് അമ്മ മകളെയും കൂട്ടി അവിടുന്ന് പോവും. അതിനുശേഷം അമ്മ അന്നയെയും കൂട്ടി ഒരു ഹോട്ടലിലേക്ക് വന്നിരിക്കും. അന്ന ഇനി തൻ്റെ ജീവിതം ഇങ്ങനെയാണ്, ഒരു പേഷ്യൻ്റായി ജീവിതകാലം മുഴുവൻ ജീവിക്കണം എന്ന് കരുതിയിരിക്കുകയാണ്. അമ്മയാണെങ്കിൽ തൻ്റെ മകളെ എങ്ങനെയെങ്കിലും പഴയ ആ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം എന്ന പ്രതീക്ഷയോടെ ഇരിക്കുകയാണ്. ഇങ്ങനെ രണ്ടുപേരും വിഷമിച്ചിരിക്കുന്നത് കണ്ട ആ ഹോട്ടലിലെ ഒരു ജോലിക്കാരി ഇവരോട്, എന്താ രണ്ടുപേരും വിഷമിച്ചിരിക്കുന്നത്? ഈ നാട്ടില് പുതിയ ആൾക്കാരാണല്ലേ, ഇവിടെ കാണാൻ എന്തൊക്കെയുണ്ടെന്ന് അറിയോ? ഞാൻ വേണമെങ്കിൽ നിങ്ങളെ അതൊക്കെ ചുറ്റിക്കാണിക്കാം എന്ന് പറയും. പെട്ടെന്ന് ഇതുപോലൊരു സ്ട്രേഞ്ചർ വന്ന് സംസാരിച്ചപ്പോൾ അത് അവർക്ക് ചെറിയൊരു ആശ്വാസമായി. കാരണം ഇവരുടെ ഈ വിഷമഘട്ടത്തിൽ ഒരു ആശ്വാസവാക്ക് കേട്ടപ്പോൾ അവർക്കത് വലിയ സന്തോഷമായി. എന്നിട്ട് നെക്സ്റ്റ് ഡേ ഇവർ മൂന്ന് പേരും ചേർന്ന് ആ സിറ്റി ചുറ്റി കറങ്ങാൻ ആരംഭിച്ചു. ആദ്യം അവരൊരു അക്വേറിയത്തിലേക്കാണ് പോയത്. പോകുന്ന വഴിയിൽ തന്നെ അമ്മ ആ സ്ട്രേഞ്ചർ ലേഡിയോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അങ്ങനെ അക്വേറിയം കണ്ടതും അന്ന ആശ്ചര്യപ്പെട്ടു. കാരണം ഇതുപോലൊരു സ്ഥലത്തേക്ക് വരണമെന്ന് അവൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവൾക്ക് വലിയ സന്തോഷമായി. എന്നിട്ട് മീനുകളെയൊക്കെ കണ്ട് എൻജോയ് ചെയ്തു. അടുത്തതായി അവർ മൂന്ന് പേരും മ്യൂസിയത്തിലേക്കാണ് പോയത്. ഇപ്പൊ അന്നയ്ക്ക് മുൻപത്തെക്കാളും അവളുടെ ജീവിതത്തോട് ഒരു കാഴ്ചപ്പാട് വന്നു. എന്നിട്ട് അവിടെയുള്ള പെയിന്റിങ് അവളെ അത്രയ്ക്ക് സന്തോഷിപ്പിച്ചു. ആ സമയം അമ്മയ്ക്കൊരു കോള് വന്നു. അത് ആ ഡോക്ടറിന്റെ ക്ലിനിക്കിൽ നിന്നായിരുന്നു വിളിച്ചത്. എന്നിട്ട്, നിങ്ങൾ അന്നയുടെ അമ്മയല്ലേ? ഡോക്ടറെ കാണാൻ ഒരു അപ്പോയിന്റ്മെന്റ് ഫിക്സ് ചെയ്തിട്ടുണ്ട്, നാളെ വന്ന് ഡോക്ടറെ കണ്ടോളൂ എന്ന് പറയും. ഇത് കേട്ട ആ അമ്മയ്ക്കും വളരെ സന്തോഷമായി. അങ്ങനെ നെക്സ്റ്റ് ഡേ അന്നയും അമ്മയും ആ ക്ലിനിക്കിലേക്ക് വന്നു. അന്നയെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഈ ഡോക്ടർ ചിൽഡ്രൻ സ്പെഷ്യലിസ്റ്റ് ആയതുകൊണ്ട് അവിടെ കൺസൾട്ടിങ്ങിനായി ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. എന്നിട്ട് ആ ഡോക്ടറിനെ കാണിക്കും. ഇദ്ദേഹത്തിന്റെ പേര് ഡോക്ടർ നർക്കോ. ഈ ഡോക്ടർ തമാശയൊക്കെ കാണിച്ചാണ് കുട്ടികളെ ചികിത്സിക്കുന്നത്. അങ്ങനെ അന്നയുടെ നെഞ്ചിലും സ്റ്റെതസ്കോപ്പ് വെച്ച് അകത്താരാ ഉള്ളത്, നിങ്ങളുടെ പ്രശ്നം എന്താ, നിങ്ങളിവിടെ എന്താ ചെയ്യുന്നത് എന്നൊക്കെ ആ ഡോക്ടർ തന്നെ സംസാരിച്ച് അന്നയെ പരിശോധിച്ചു. എന്നിട്ട് ഡോക്ടർ അമ്മയോട്, ഒന്ന് ശ്രദ്ധിക്കണം, അന്നയ്ക്ക് ഇനിയും ടെസ്റ്റുകൾ എടുക്കണം, ഉള്ളിലേക്ക് ക്യാമറ ഇട്ട് നോക്കണം എന്നൊക്കെ പറയും. അമ്മയ്ക്കാണെങ്കിൽ മകൾക്ക് എങ്ങനെയെങ്കിലും ആ അസുഖം മാറിയാ മതി എന്ന് മാത്രമേ ഉള്ളൂ. എന്നിട്ട് അന്നയുടെ വയറ്റിനകത്തേക്ക് ക്യാമറ ഇറക്കി ചെക്ക് ചെയ്യും. ഇപ്പോ അന്നയുടെ രോഗം എന്താണെന്നുള്ളത് ആ ഡോക്ടർക്ക് മനസ്സിലായി. എന്നിട്ട് അമ്മയെ വിളിച്ച് അന്നയുടെ രോഗം എന്താണെന്നും ഇനി അവൾ ഒരുപാട് യാത്ര ചെയ്യാൻ പാടില്ല, ഒരു 6 മാസം ഇവിടെ നിന്ന് ട്രീറ്റ്മെന്റ് എടുക്കട്ടെ, ഞാൻ അവളെ എങ്ങനെയെങ്കിലും സുഖപ്പെടുത്താൻ നോക്കാം. നിങ്ങളുടെ മകൾ പുറമെ ചിരിക്കുന്നുവെങ്കിലും അവളുടെ ഉള്ളിൽ അവൾ ഒരുപാട് വേദന അനുഭവിക്കുന്നുണ്ട് എന്ന് പറയും. അമ്മയും ഡോക്ടർ ഇതെങ്ങനാ വന്നത് എന്നറിയില്ല, എൻ്റെ മകളെ എങ്ങനെയെങ്കിലും നിങ്ങൾ രക്ഷിക്കണമെന്ന് പറഞ്ഞ് വളരെ ഇമോഷണൽ ആവും. അങ്ങനെ അന്നയെ ദിവസങ്ങളോളം ട്രീറ്റ്മെന്റുകളും ടെസ്റ്റുകളുമെല്ലാം നടത്തി ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്യും. അമ്മയും അവിടെ തന്നെയാണ് താമസിക്കുന്നത്. ഇപ്പൊ ഇവിടെ അന്നയുടെ റൂംമേറ്റ് ഒരു പെൺകുട്ടിയുണ്ട്. അവളെ കണ്ടതും അന്നയ്ക്ക് അവൾ വളരെ ഡിഫറെൻ്റ് ആയിട്ട് തോന്നി. കാരണം അവൾക്ക് തലയിൽ തീരെ മുടിയില്ലായിരുന്നു. സോ ആ കുട്ടി അന്നയോട് നിനക്കും ക്യാൻസർ ആണോ, എന്തിനാ ഇവിടേക്ക് വന്നത് എന്നൊക്കെ ചോദിക്കും. അതിന് അന്നയും അല്ല, എനിക്ക് വയറുവേദനയാണ്, വയറ് വലുതായി വരുന്നു, എനിക്കൊന്നും കഴിക്കാൻ കഴിയില്ല, അതുകൊണ്ടാണ് ഇവിടേക്ക് വന്നത്. എൻ്റെ പേര് അന്ന എന്നാണ്, നിന്റെ പേരെന്താ എന്ന് ചോദിക്കും. അതിനാ കുട്ടിയും എൻ്റെ പേര് ഹാലി എന്നാണെന്ന് പറയും. എന്നിട്ട് നിനക്ക് മരിച്ചു പോകുമെന്ന പേടിയുണ്ടോ, മരിച്ചാ അവരൊക്കെ എവിടെയായിരിക്കും പോവുക എന്ന് ഹാലി ചോദിക്കും. ഹാലിക്ക് ക്യാൻസർ ആണ്. ഇത് അന്നയ്ക്ക് ഒരു കടങ്കഥയായി തോന്നി. എന്നിട്ട് മരിച്ചവർ എവിടേക്കാ പോവുക, ഹെവനിലേക്കാണോ, അവിടെ പെയിൻ ഉണ്ടാവോ എന്നൊക്കെ ആലോചിച്ച് എനിക്ക് പേടിയില്ല, കാരണം എനിക്ക് ദൈവത്തിൽ വിശ്വാസമുണ്ട്, അവർ നിന്നെയും രക്ഷിക്കുമെന്ന് ഒരു വിശ്വാസം പോലെ അന്ന ഹാലിയോട് പറഞ്ഞു. എന്നാ അന്നയ്ക്കും മരണമെന്ന് കേട്ടപ്പോ അതിനെക്കുറിച്ചോർത്ത് ഭയം തോന്നി. അങ്ങനെ അന്ന രാത്രി നന്നായി ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാ പെട്ടെന്ന് അവൾക്ക് പെയിൻ സ്റ്റാർട്ട് ചെയ്തു. എന്നിട്ട് വേദന കൊണ്ട് പുളഞ്ഞ് അവൾ കരയാൻ തുടങ്ങി. അമ്മയും പെട്ടെന്ന് അവളുടെ അടുത്ത് വന്ന് അവളെ സമാധാനിപ്പിക്കും. എന്നാ അന്ന വേദന കൊണ്ട് അമ്മ എന്നെ കൊന്നു കളഞ്ഞേക്ക്, ഞാൻ ഹെവനിൽ ചെന്ന് വേദനയില്ലാതെ ജീവിച്ചോളാം, എനിക്ക് വേദന സഹിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് ഉറക്കെ കരയാൻ തുടങ്ങി. അമ്മയ്ക്കും എന്ത് പറയണം എന്നറിയില്ല. എന്നിട്ട് എന്തൊക്കെയോ പറഞ്ഞ് അന്നയെ കെട്ടിപ്പിടിച്ച് വേദന മറയ്ക്കാനായി അമ്മ അവളോട് സംസാരിക്കും. ഇങ്ങനെയാണ് അവൾക്ക് പെയിൻ വരുന്നത്. അത് മാത്രമല്ല, അന്ന വായിലൂടെ ഭക്ഷണം കഴിച്ചിട്ട് കുറെ കാലമായി, ഇപ്പോഴും ട്യൂബിലൂടെ തന്നെയാണ് കഴിക്കുന്നത്. അങ്ങനെ ഒരു വിധത്തിൽ അമ്മ അവളെ സമാധാനിപ്പിച്ചു. നെക്സ്റ്റ് ഡേ അന്നയ്ക്ക് കുറച്ച് സീരിയസ് ആണെന്ന് അറിഞ്ഞ് അച്ഛൻ മറ്റ് മക്കളെയും കൂട്ടിക്കൊണ്ട് ബോസ്റ്റണിലേക്ക് പുറപ്പെടും. എന്നാൽ അച്ഛൻ മക്കളെയും കൂട്ടി എയർപോർട്ടിൽ വന്ന ശേഷമാണ് തന്റെ കാർഡ് ഡിക്ലൈൻ ആയി എന്ന വിവരം മനസ്സിലാക്കിയത്. എന്നാലും ആരോടൊക്കെയോ കടം വാങ്ങി അച്ഛനും മക്കളും അന്നയുടെ അടുത്തെത്തി. അന്നയും അവരെ കണ്ടതും വല്ലാതെ സന്തോഷിച്ചു. എന്നിട്ട് മൂന്ന് പേരും തലയണ എടുത്ത് അടിച്ചു കളിച്ചു. ഒരുപാട് നാളുകൾക്ക് ശേഷം അന്ന ഇപ്പോഴാണ് ഒന്ന് ചിരിച്ചു കണ്ടത്. അങ്ങനെ നെക്സ്റ്റ് ഡേ അന്നയുടെ ഒരുവിധപ്പെട്ട എല്ലാ ട്രീറ്റ്മെന്റുകളും കഴിഞ്ഞു, ഡിസ്ചാർജ് ചെയ്യാണ്. എന്നിട്ട് ഡോക്ടർ അമ്മയോട്, നിങ്ങളുടെ മകളുടെ അസുഖം കുറച്ച് ക്രിട്ടിക്കലാണ്, ഇനിയാണ് അവളെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, അവൾ ഫിസിക്കലായും മെന്റലായും സ്ട്രോങ് ആയിട്ടിരിക്കണം, അതാണ് അവൾക്കുള്ള ഒരേ ഒരു ട്രീറ്റ്മെന്റ്. സോ ഇനി ഒരു ചൈൽഡ് സൈക്യാട്രിസ്റ്റിനെ പോയി കാണണം, അവളെപ്പോഴും സന്തോഷമായിട്ടിരിക്കാൻ ശ്രമിക്കണം എന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. ആ ഡോക്ടറിനും അന്നയുടെ അവസ്ഥ കാണുമ്പോൾ വളരെ വിഷമമുണ്ട്. ഇതൊരു റെയർ ഡിസീസ് ആയതുകൊണ്ട് ഈ ഡിസീസിന് ചെയ്യാൻ പറ്റുന്ന ട്രീറ്റ്മെന്റുകളെല്ലാം ആ ഡോക്ടർ ചെയ്തിട്ടുണ്ട്. അന്ന ഇനി എത്ര കാലം ജീവിക്കുമെന്ന് ആ ഡോക്ടർക്ക് പറയാൻ കഴിയുന്നില്ല. സോ അവളുടെ അവസാന നാളുകളിൽ അവൾ ആശുപത്രിയിൽ താമസിക്കുന്നതിനേക്കാൾ ഫാമിലിയോടൊപ്പം സന്തോഷമായിട്ട് ഇരിക്കട്ടെ എന്ന് ഡോക്ടർ ചിന്തിച്ചു. അങ്ങനെ അന്ന അവളുടെ വീട്ടിലേക്ക് വന്നു. അവിടെ അവൾക്ക് ചുറ്റും ഫാമിലിയും ഫ്രണ്ട്സും പഴയ ഓർമ്മകളുമൊക്കെ ഉള്ളതുകൊണ്ട് അവൾ ബെറ്ററായി എന്നവൾക്ക് തോന്നി. അങ്ങനെ ഒരു ദിവസം അന്നയുടെ ചേച്ചി അവളോട് തമാശയ്ക്ക് നിന്നെക്കൊണ്ട് പണ്ടത്തെ പോലെ ഈ മരത്തിൽ കയറാൻ കഴിയുമോ എന്ന് ചോദിക്കും. കാരണം ആദ്യമൊക്കെ അന്ന ഒരുപാട് തവണ ഈ മരത്തിൽ കയറിയിരുന്നു. ഇപ്പൊ അന്നയ്ക്ക് ആ മരത്തിൽ കയറണമെന്ന് ഒരു വാശി തോന്നി. എന്നിട്ട് ചേച്ചിയോടൊപ്പം ആ മരത്തിൽ കയറും. എന്നിട്ട് ചുറുചുറുക്കോടെ മരത്തിന് മുകളിലൂടെ നടന്ന് കളിക്കുന്ന സമയത്ത് ആ മരത്തിൽ ഒരു പൊത്തുണ്ട്. അന്ന അറിയാതെ കാല് വഴുതി ആ പൊത്തിൽ വീണു. ചേച്ചിയും കരഞ്ഞ് ബഹളമുണ്ടാക്കുന്നത് കേട്ട് അച്ഛൻ വന്നു നോക്കി. എന്നാ ആ പൊത്തിന് നല്ല ആഴമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അച്ഛന് അന്നയെ കാണാൻ കഴിഞ്ഞില്ല. അച്ഛനും അവളെ വിളിച്ചു നോക്കുന്നുണ്ടെങ്കിലും അന്നയുടെ അടുത്തുനിന്ന് ഒരു റെസ്പോൺസും ഇല്ലായിരുന്നു. അമ്മയാണെങ്കിൽ ഭയന്ന് കരയാൻ തുടങ്ങി. പെട്ടെന്ന് തന്നെ അവിടേക്ക് റെസ്ക്യൂ ടീം വന്ന് അന്നയെ പുറത്തെടുക്കാനുള്ള കാര്യങ്ങൾ ചെയ്തു തുടങ്ങി. എന്നാൽ അന്ന ഇപ്പോഴും ജീവനോടെ ഉണ്ടോ എന്ന് ആർക്കും അറിയില്ല. റെസ്ക്യൂ ടീം ഒരുപാട് ശ്രമിച്ചെങ്കിലും അന്നയുടെ അടുത്തുനിന്ന് റെസ്പോൺസ് ഇല്ലാത്തത് കൊണ്ട് ഒരു റെസ്ക്യൂ ഓഫീസർ ആ പൊത്തിലേക്ക് ഇറങ്ങി അന്നയ്ക്ക് ഒരു ബെൽറ്റ് ഇട്ട് കൊടുത്ത് അവളെ പതിയെ പുറത്തേക്കെടുക്കും. അന്ന അപ്പോൾ മയക്കത്തിലായിരുന്നു. ശ്വാസമുണ്ട്. അമ്മയ്ക്കും അച്ഛനും ഇപ്പോഴാണ് ശ്വാസം നേരെ വീണത്. എന്നിട്ട് നേരെ അന്നയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകും. ഹോസ്പിറ്റലിൽ അന്നയെ ചെക്ക് ചെയ്ത ശേഷം ഡോക്ടർ പാരൻസിന്റെ അടുത്ത് വന്ന്, അന്നയുടെ പാരൻസ് അല്ലേ, അവൾക്കിപ്പോ ആപത്തൊന്നുമില്ല, ഞാൻ വല്ലാത്ത ഷോക്കിലാണ്, അവളുടെ ദേഹത്ത് വലിയ രീതിയിലുള്ള പരിക്കുകളൊന്നുമില്ല, ചെറിയ ചെറിയ പോറലുകൾ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞതും അച്ഛനും അമ്മയ്ക്കും സന്തോഷമായി. അതിനുശേഷം അന്ന ഡിസ്ചാർജായി വീട്ടിലേക്ക് വന്നു. പിന്നീട് അന്നയുടെ ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരാൻ തുടങ്ങി. അത് അവളുടെ അമ്മയാണ് ആദ്യം ശ്രദ്ധിച്ചത്. ഇത് കണ്ട അമ്മയും അച്ഛനോട്, നമ്മുടെ മോൾക്ക് എന്തൊക്കെയോ ചേഞ്ചസ് വന്നിട്ടുണ്ട്, ഇപ്പൊ അവളെല്ലാം ഫാസ്റ്റായിട്ട് ചെയ്യുന്നുണ്ട്, അവളുടെ മുഖത്ത് നോക്കുമ്പം തന്നെ ഒരുപാട് മാറ്റം വന്നതുപോലുണ്ട് എന്നൊക്കെ പറയും. അങ്ങനെ അന്ന ഡ്രസ്സ് ഇടുമ്പോഴാണ് അവളുടെ വയറ് ആദ്യത്തേതിനേക്കാൾ ചെറുതായിട്ടുണ്ടെന്ന് അവൾക്ക് മനസ്സിലായത്. അതിനുശേഷം അച്ഛനും അമ്മയും അന്നയോട് അന്ന് സത്യത്തിൽ ആ മരത്തിനകത്ത് എന്താണ് സംഭവിച്ചത് എന്ന് ചോദിക്കും. അന്നയും ക്ഷമയോടെ പാരൻസിനോട് ആ മിറാക്കിളിനെ കുറിച്ച് പറയും. ആദ്യം അന്ന ആ മരത്തിനുള്ളിൽ വീഴുമ്പോൾ അതിനകത്തെല്ലാം ഇരുട്ടായിരുന്നു. എന്നാൽ അതിനകത്ത് ഒരു പൂമ്പാറ്റ ഇവളെ ചുറ്റി പറന്നുകൊണ്ടിരുന്നു. അത് കണ്ട അന്നയും ആശ്ചര്യത്തോടെ അതിനെ നോക്കി. അതിനുശേഷം അന്ന എഴുന്നേറ്റ് നിന്നപ്പോ അവൾക്ക് അവളുടെ ശരീരം അവിടെ കിടക്കുന്നത് കാണാൻ കഴിഞ്ഞു. എന്നാൽ അത് അവളുടെ ബോഡിയാണെന്ന് അവൾക്ക് മനസ്സിലായില്ല. അന്നയുടെ ആത്മാവ് വെളിയിൽ വന്നതാണ്. അങ്ങനെ ആ ആത്മാവ് നിറയെ പൂക്കളുള്ള ഒരു ഗാർഡനിലേക്ക് നടന്നു വന്നു. ആ സ്ഥലം ഒരു ഹെവൻ ആണെന്ന് അവൾക്ക് തോന്നി. കാരണം അവിടെ കാണാൻ അത്ര ഭംഗിയുണ്ടായിരുന്നു, കളർഫുൾ ആയിരുന്നു. അന്ന അതെല്ലാം നന്നായി ആസ്വദിച്ചു. നടന്ന് നടന്ന് അവൾ മേഘത്തിന് മുകളിലെത്തി. എന്നിട്ട് മേഘത്തിന്റെ മുകളിലൂടെ സൂര്യനെ ലക്ഷ്യമാക്കി നടന്നു. അപ്പൊ അവൾക്കൊരു ശബ്ദം കേട്ടു. അതില്, അന്ന, നീ തിരിച്ച് ഭൂമിയിലേക്ക് പോ, അപ്പൊ നിന്റെ എല്ലാ പ്രശ്നങ്ങളും ശരിയാകും എന്ന് പറഞ്ഞു. അന്നയ്ക്ക് ഇതെല്ലാം ഒരു സ്വപ്നം പോലെ തോന്നി.
അങ്ങനെ അന്ന കണ്ണു തുറന്നപ്പോ അവൾ ഹോസ്പിറ്റലിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് ദൈവം ചെയ്തതാണ് എന്ന് അവൾ വിശ്വസിച്ചു. എന്നാൽ ഇത് പുറത്തു പറഞ്ഞ ആരും ഇത് വിശ്വസിക്കില്ല എന്ന് കരുതിയാണ് അന്ന ഇത് പറയാതിരുന്നത്. ഇപ്പോൾ അച്ഛനും അമ്മയ്ക്കും വല്ലാത്ത ആശ്വാസം തോന്നി. എന്നിട്ട് അന്നയും കൂട്ടി പീഡിയാട്രീഷ്യനായ ഡോക്ടർ നർക്കോന്റെ അടുത്ത് ചെന്നു. എന്നിട്ട് ഡോക്ടർ എല്ലാ ടെസ്റ്റുകളും എടുത്ത ശേഷം റിപ്പോർട്ട് കണ്ട് അമ്മയോട്, അന്നയ്ക്ക് എന്താണ് സംഭവിച്ചത്? അവളുടെ എല്ലാ അസുഖവും മാറിയിരിക്കുന്നു. ആ റെയർ ഡിസീസ് ഇപ്പോ അവളുടെ വയറ്റിൽ കാണുന്നില്ല. ഇനി അന്നയ്ക്ക് നോർമലായിട്ട് ഭക്ഷണം കഴിക്കാമെന്ന് പറയും. അമ്മയ്ക്കും വളരെ സന്തോഷം തോന്നി. എന്നിട്ട് ഇത് ഹെവനിൽ നിന്ന് ഉണ്ടായ ഒരു അത്ഭുതമാണ് എന്ന് വളരെ ഇമോഷണലായി ആ അമ്മ പറഞ്ഞു. അവസാനം അന്ന ഇപ്പോൾ പൂർണ്ണമായും സുഖം പ്രാപിച്ചു. അതിനുശേഷം ചർച്ചിലേക്ക് വന്ന് കഴിഞ്ഞ 3 വർഷമായി അവർക്ക് നടന്ന കഷ്ടങ്ങളും മിറാക്കളും സന്തോഷങ്ങളുമെല്ലാം അവിടെ എല്ലാവരോടും പങ്കിട്ടു. ഇത് കേട്ടവരൊക്കെ ഷോക്കായി. എന്നിട്ട് ഇതൊക്കെ എങ്ങനെ നടക്കാനാ, നിങ്ങൾ കള്ളം പറയാണ്, ഇതിനെന്ത് പ്രൂഫാണുള്ളത് എന്നൊക്കെ ചോദിക്കാൻ ആരംഭിച്ചു. അപ്പൊ കൂട്ടത്തിലൊരാൾ എഴുന്നേറ്റ് നിന്ന്, ഞാൻ സാക്ഷിയാണ്, എൻ്റെ മകളും അന്നയും കൂടെ ഒരു ആശുപത്രിയിലായിരുന്നു ഉണ്ടായിരുന്നത്. അവളുടെ അവസാന നാളുകളിൽ അന്നയാണ് അവൾക്ക് ധൈര്യം കൊടുത്തത് എന്ന് പറയും. അന്നയും ഇത് കേട്ട് വിഷമം കൊണ്ട് കരയാൻ തുടങ്ങി. കാരണം ആ ഫ്രണ്ടിനെ ഗോഡ് അനുഗ്രഹിച്ചിട്ടുണ്ടാവും, അവളുടെ അസുഖമെല്ലാം മാറിയിട്ടുണ്ടാവും എന്നായിരുന്നു അന്ന കരുതിയിരുന്നത്. എന്നാൽ ഇപ്പോ അങ്ങനെയല്ല എന്ന് മനസ്സിലായപ്പോ അന്ന കരയാൻ തുടങ്ങി. അങ്ങനെ അവസാനം എല്ലാവരും വളരെ ഇമോഷണലായി ദൈവത്തിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കും. അന്നയുടെ ഈ സ്റ്റോറി ലോകം മുഴുവൻ അറിഞ്ഞ് അവൾ ഫേമസ് ആയി. അതിനുശേഷം അന്നയും ഫാമിലിയും ആ മരത്തിന് താഴെ ഇരുന്ന് ഫുഡ് കഴിക്കും. അതിനു മുൻപ് അവർ 5 പേരും കൈ കോർത്ത് പിടിച്ച് ദൈവത്തോട് നന്ദി പറയും. അവരുടെ ഫാമിലിയെ രക്ഷിച്ചതിനും സങ്കടങ്ങൾ വന്നപ്പോൾ കൈവിടാത്തതിനും അങ്ങനെ എല്ലാത്തിനും നന്ദി പറയും. എന്നിട്ട് സന്തോഷത്തോടെ ഫുഡ് കഴിക്കുന്നത് കാണിച്ച് ഈ സിനിമ അവസാനിക്കും. എല്ലാവരുടെ ലൈഫിലും ഒരിക്കൽ ഒരു മിറാക്കിൾ സംഭവിക്കും. എന്നാൽ അത് എപ്പോൾ സംഭവിക്കും എന്നറിയില്ല. ഈ റിയൽ സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസ് കാണാൻ വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.